കച്ചവട ലാഭങ്ങൾക്കപ്പുറം സമൂഹത്തിലെ മനുഷ്യരെ ചേർത്ത് നിർത്തലിന്റെ മാതൃക കാട്ടുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ മറ്റൊരു സഹായ കേന്ദ്രം കൂടി പ്രവർത്തനം ആരംഭിച്ചു. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ സൗജന്യ ഡയാലിസിസ് സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചത്. പാരിപ്പള്ളി കാട്ടുപുതുശ്ശേരി റോഡിൽ മുക്കടയിൽ RK ടവറിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ AN Shamseer നിർവഹിച്ചു.
രാജകുമാരി എന്നത് അക്ഷരാർത്ഥത്തിൽ രാജകുമാരി തന്നെയാണ് ഇവര്. അത് ചാരിറ്റി പ്രവർത്തനത്തിലൂടെ രാജകുമാരിയായി ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു സന്നദ്ധ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ പേരാണ് രാജകുമാരി. രാജകുമാരി ജോയിന്റ് വെഞ്ചറായിട്ടാണ് തണൽ എന്ന ഒരു സന്നദ്ധ സംഘടനയുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടാണ് ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നത്. ചാരിറ്റിയും ബിസിനസ്സും നടത്തി സാധാരണക്കാരന്റെ മനസ്സിൽ ഇടം നേടിയ രാജകുമാരി എന്ന ഒരു പ്രസ്ഥാനം, ഒരു LLP charity മാത്രം നടത്തി വടക്കൻ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ തണൽ എന്ന പ്രസ്ഥാനവും യോജിക്കുന്നു. ഇത് രണ്ടും യോജിക്കുന്നത് ഒരു കോസിന് വേണ്ടിയാണ്. അത് സാധാരണക്കാരനെ ചികിത്സിക്കാനുള്ള ഒരു കോസിന്, കോമൺ കോസിന് വേണ്ടിയാണ്. രാജകുമാരിയെ കുറിച്ചൂടെ പരാമർശിച്ചു. ചുരുക്കം ചില ആളുകളിലൂടെ ആരംഭിച്ച് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇന്ന് പടർന്ന് പന്തലിച്ചു. നിരവധി കുടുംബങ്ങളിൽ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുന്ന ഒരു മഹാപ്രസ്ഥാനമായി മാറി. അത് ബിസിനസ്സിലൂടെയാണ്. ബിസിനസ്സിലൂടെ ലാഭം കൊയ്ത് മുന്നോട്ട് പോകുമ്പം ആ ലാഭം കൊണ്ട് കുന്നുകൂട്ടാനല്ല അവരാഗ്രഹിച്ചത്. രാജകുമാരി ഡയറക്ടർമാർ ആലോചിച്ചത് ഇങ്ങനെ കുന്നുകൂട്ടുക പൈസ, അതല്ല അവരാഗ്രഹിച്ചത്. ലാഭത്തിന്റെ ഒരു വിഹിതം ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ലാഭത്തിന്റെ വിഹിതം ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കണം. പക്ഷെ പലരും അങ്ങനെ ചിന്തിക്കുന്നില്ല. കുന്നുകൂട്ടി അടുത്ത യൂണിറ്റ് ആരംഭിക്കുക, അടുത്ത യൂണിറ്റ് ആരംഭിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ ചിന്തിക്കുന്നു. രാജകുമാരി ഗ്രൂപ്പ് വ്യത്യസ്തമായി ചിന്തിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കാൻ തയ്യാറായ രാജകുമാരി ഗ്രൂപ്പിനെ കേരള നിയമസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളെപ്പോലുള്ള നല്ല മനസ്സുള്ള, നിങ്ങളെപ്പോലുള്ള ഫിലാൻട്രോപ്പിസ്റ്റുകൾ, ആ ഫിലാൻട്രോപ്പിസ്റ്റുകളാണ് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. മുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരിപ്പോ ഇങ്ങനൊരു സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമാണ്, വളരെ മാതൃകാപരമായ പ്രവർത്തനം. പൈസ ഉണ്ടായോണ്ട് കാര്യമില്ല, കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം.
അത് നാട്ടിലെല്ലാവരും ഉള്ളതല്ല. പക്ഷേ രാജകുമാരി ഗ്രൂപ്പിനും അതിന് ഡയറക്ടർമാർക്കും വിശാലമായ മനസ്സുണ്ട്, ലാഭവിഹിതം കുന്നുകൂട്ടുന്നതിനപ്പുറത്തേക്ക്. അതുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന് എങ്ങനെ ആശ്വാസം പകരാം, ആ ആശ്വാസം പകരുന്നതിന്റെ ഭാഗമാണ് ഇത്തരം ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കാൻ തയ്യാറായത്. നിങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ തണൽ നൽകും. തണൽ വളരെ എക്സ്പെർട്ട് ഗ്രൂപ്പാണ്. അവർ നിങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ ഈ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യം ഡയാലിസിസ് ആവശ്യമായി വരുമ്പോൾ സാമ്പത്തിക പരാധീനതയിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസമേകുകയാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ പുതിയ സൗജന്യ ഡയാലിസിസ് സെന്റർ. ഡയാലിസിസ് കൂടാതെ ജനറൽ മെഡിസിൻ വിഭാഗവും ഫാർമസിയും ഫിസിയോതെറാപ്പി ലബോറട്ടറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്ന സ്ട്രോക്ക് എന്ന് പറയുന്ന അസുഖത്തിനാണ്. അതേമാതിരി നട്ടെല്ലിന് ക്ഷതമേറ്റിട്ട് spinal cord injury, brain injury, പിന്നെ കുറച്ച് വയസ്സാകുമ്പോൾ വരുന്ന പാർക്കിൻസൺസ് ഡിസീസ് പോലത്തെ അസുഖങ്ങൾക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ഇവിടെ physical medicine rehabilitation doctors weekly അല്ലെങ്കിൽ വൺസ് ഇൻ 2 വീക്സ് അവർ വന്ന് എല്ലാ പേഷ്യൻസിനെയും കണ്ട് ഒരു റീഹാബിലിറ്റേഷൻ പ്ലാൻ ഉണ്ടാക്കും. അതിനുശേഷം ഇവിടെ daily 6 days a week 8 hours physiotherapy ആക്റ്റീവാണ്. ഇവിടെ നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ 3 അവേഴ്സ് തെറാപ്പിയാണ് കൊടുക്കുന്നത്. ഡെയിലി ഒരു സ്കൂളിലൊക്കെ പോയി പ്രോഗ്രാം ട്രെയിനിങ് ചെയ്യുന്ന മാതിരി, ഒരു ജിമ്മിലൊക്കെ പോയി ട്രെയിനിങ് ചെയ്യുന്ന മാതിരി 3 അവേഴ്സ് ഓഫ് റീഹാബിലിറ്റേഷനാണ് ഡെയിലി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വൺ മന്ത് കൊണ്ട് തന്നെ പേഷ്യൻസിന് മാക്സിമം പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്നത്. യൂഷ്വലി സ്ട്രോക്ക് കഴിഞ്ഞാൽ വിത്തിൻ 2 months 3 hours program എടുക്കുമ്പോഴേക്ക് ഒരു 80% ഓഫ് ആൾക്കാരും നടന്നു തുടങ്ങും. ഇവിടുത്തെ റീഹാബിലിറ്റേഷൻ ബന്ധപ്പെട്ട് ഒരു ഡിസംബർ 1-ന് നമ്മൾ ന്യൂറോ റീഹാബിലിറ്റേഷൻ ക്യാമ്പ് നടത്തുന്നുണ്ട്. അവിടെ ന്യൂറോ റീഹാബിലിറ്റേഷൻ ഡോക്ടർ വന്ന് എല്ലാ പേഷ്യൻസിനും സ്ക്രീൻ ചെയ്ത് റീഹാബിലിറ്റേഷൻ പൊട്ടൻഷ്യൽ എല്ലാവർക്കും ഇവിടെ തണൽ രാജകുമാരി സെൻറ്ററിൽ physiotherapy and further rehabilitation possible ആക്കുന്നതാണ്. അപ്പോൾ ഡിസംബർ 1-ന് നമുക്കിവിടെ ന്യൂറോ റീഹാബിലിറ്റേഷൻ ക്യാമ്പ് ഉണ്ട്, രാവിലെ 9 മുതൽ വൈകുന്നേരം 3 മണി വരെ.
ആതുര സേവന രംഗത്തെ പ്രമുഖരായ തണൽ ദയ ചാരിറ്റബിൾ ട്രസ്റ്റാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നോക്കി നടത്തുന്നത്.
തണലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ ആരംഭിക്കുന്ന ഈ സെന്റർ 86-ാമത് ഡയാലിസിസ് കേന്ദ്രമാണ്. മലബാറിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലും തമിഴ്നാടും കർണാടകയും പോണ്ടിച്ചേരിയുമായിട്ട് 85 ഡയാലിസിസ് കേന്ദ്രങ്ങളിലായിട്ട് 5000-ത്തിലധികം മനുഷ്യർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംരംഭത്തിൽ നിന്ന് അടുത്ത കേന്ദ്രമാണ് രാജകുമാരി ഗ്രൂപ്പുമായി ചേർന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അർത്ഥത്തിലുമുള്ള സാമ്പത്തിക സംഗതികളും ചെയ്തത് രാജകുമാരി ഗ്രൂപ്പാണ്. ഇവിടെ 10 മെഷീനുകളുടെ ഒരു ഡയാലിസിസ് കേന്ദ്രം, ഒരേ സമയത്ത് 60 പേർക്ക് ഡയാലിസിസ് ചെയ്യുവാനുള്ള സൗകര്യമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. തീർത്തും സൗജന്യമായി രാജകുമാരി ഗ്രൂപ്പ് ഈ 60 മനുഷ്യരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഈ ഒരു പ്രോസസ്സ് നടത്തും. അതിന്റെ കൂടെ തന്നെ കിടപ്പിലായ മനുഷ്യരെ എഴുന്നേറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂറോ റീഹാബിലിറ്റേഷൻ കേന്ദ്രം, ഏറ്റവും ചെലവ് കുറഞ്ഞ തരത്തിലേക്ക് ക്വാളിറ്റിയുള്ള മരുന്ന് നൽകുന്ന തണൽ ഫാർമസി ഇതിന്റെ കൂടെ ഉണ്ടാവും. അതിന്റെ കൂടെയാണ് ഒരു ജനറൽ ഒപിയും അതുപോലെ തന്നെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും 3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് രാജകുമാരി ഗ്രൂപ്പ് ഇവിടെയുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഈ കേന്ദ്രത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.
RK tower building ഉദ്ഘാടനം ആറ്റിങ്ങൽ MP Adoor പ്രകാശും ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം വർക്കല MLA V ജോയിയും ലബോറട്ടറി ഉദ്ഘാടനം മുൻ MLA Varkala കഹാറും നിർവഹിച്ചു. ഉദ്ഘാടന ദിവസം നടന്ന സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ വൻ ജനപങ്കാളിത്തമാണ് കാണാൻ സാധിച്ചത്. മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ, ചാത്തന്നൂർ MLA S Jayalal, Madavoor Anil, തണൽ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഇദ്രീസ്, സാമൂഹിക സാംസ്കാരിക രംഗത്തെ മറ്റു പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും പ്രതിനിധികളും സഹകാരികളും ചടങ്ങിൽ പങ്കെടുത്തു.
പാരിപ്പള്ളി പള്ളിക്കൽ മുക്കട റോഡിൽ മുക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ബിസിനസ് രംഗത്ത് തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട ബിസിനസ് സ്ഥാപനമാണ് രാജകുമാരി ഗ്രൂപ്പ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എന്നും മുൻതൂക്കം നൽകിക്കൊണ്ട് സാധുക്കളുടെ കണ്ണീരൊപ്പാനായി രാജകുമാരി ചാരിറ്റബിൾ ട്രസ്റ്റ് കനിവിനൊരു കൈത്താങ് എന്ന പദ്ധതി രൂപീകരിക്കുകയും നിരവധി ഭവനമില്ലാത്തവർക്ക് ഭവന നിർമ്മിച്ചു കൊടുക്കുകയും രോഗികളായ അവർക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ തുടങ്ങി ഓരോ വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനുള്ള സംവിധാനം, ഉച്ചയൂണ് പദ്ധതി, U and RK blood donation WhatsApp കൂട്ടായ്മയിൽ കൂടി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സൗജന്യ ആംബുലൻസ് സംവിധാനത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ സേവനവും ലഭ്യമാണ്. അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള 10 ഡയാലിസിസ് മെഷീൻ ഉൾപ്പെടുന്ന ഡയാലിസിസ് സെൻറ്ററും അതുപോലെ തന്നെ ആധുനിക സംവിധാനത്തിൽ കൂടി ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററും ലാബ്, ഫാർമസി തുടങ്ങിയ സംവിധാനത്തെ ഉൾപ്പെടുത്തിയാണ് ഈ ഇവിടെയുള്ള ഡയാലിസിസ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. നിർധനരായവർക്ക് തികച്ചും സൗജന്യമാണ്. തീർച്ചയായും ഈ പ്രദേശത്തുള്ള സാധുജനങ്ങൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമാകും.